ഈ ഡെസ്മോഡിയത്തിൻ്റെ ഇല കണ്ടോ? ഡെസ്മോഡിയം എന്നാണ് ഇതിൻ്റെ പേര്. എല്ലാവരെയും നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ എന്താണ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും അല്ലേ? നമ്മളൊക്കെ കൃഷി ചെയ്യുന്ന ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു ഫംഗിസൈഡാണ് സാഫ് എന്ന് പറയുന്നത്. അപ്പം നമുക്കിത് കൃഷിക്ക് എന്തെങ്കിലും നമ്മുടെ പച്ചക്കറികൾക്കോ ചെടികൾക്കോ ഒക്കെ മുരടിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗസിൻ്റെ ആക്രമണമൊക്കെ വരുമ്പോൾ നമുക്കിത് വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്, ചുവട്ടിൽ ഒഴിക്കാവുന്നതാണ്. അപ്പോൾ എനിക്കിവിടെ നമ്മുടെ ഷോപ്പിലേ ഒരു പ്ലാന്റ് ഉണ്ട്. ആ പ്ലാന്റിൻ്റെ ഇലയൊക്കെ ഒരുമാതിരി മങ്ങി നിൽക്കുന്നു. നമുക്ക് ആ ഇലയൊരു ഫ്രഷ്നെസ് അല്ലേ കാണാൻ, കാണുമ്പം അറിയാൻ പറ്റും. അപ്പോൾ അതിനൊന്ന് ഞാനൊന്ന് സ്പ്രേ ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ നിങ്ങളെ കൂടെ അതിൻ്റെ ഒരു വീഡിയോ ഇട്ട് കാണിക്കാമെന്നോർത്തു. നല്ല ഭംഗിയായിട്ടുള്ള ഇലകളാണ്. ഒരുതരം നമ്മളുടെ നാട്ടുമ്പുറത്ത് പറയും മന്ദാരമെന്ന് പറയും, പക്ഷേ മന്ദാരമല്ല, അതിന് വേറൊരു നെയിമാണ് ഉള്ളത് ആ ചെടിക്ക്. അപ്പോൾ അതിന് വേണ്ടി സ്പ്രേ ചെയ്യാനാണ് ഞാനിപ്പോൾ ഇതെടുക്കാൻ പോകുന്നത്. ഈ ഡെസ്മോഡിയത്തിൻ്റെ ഇല കണ്ടോ? ഡെസ്മോഡിയം എന്നാണ് ഇതിൻ്റെ പേര്. ഇലയ്ക്ക് ഒരു നിറവ്യത്യാസം. അപ്പോൾ ഇതേതോ ഫംഗസിൻ്റെ ആക്രമണമാണ് ഇങ്ങനെ നിറവ്യത്യാസം വരുന്നത്. ഇതിനി വാടി ഇങ്ങനെ ഉണങ്ങി വരും, എന്താണെന്നറിയത്തില്ല. അപ്പം ഞാൻ അതിൽ ഇച്ചിരി സാഫ് തളിച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ ഈ ഇലയുടെ ഒരു നിറവ്യത്യാസം. സാഫാണ് നമുക്ക് ഏറ്റവും നല്ലതിന് തളിച്ച് കൊടുക്കാനായിട്ട്. നമുക്കിതിനകത്ത് വളരെ കുറച്ച് സാഫ് എടുത്ത് വെച്ചാൽ മതിയേ. ഒരു അഞ്ച് ഗ്രാമേ ഞാൻ എടുക്കുന്നുള്ളൂ. വളരെ നേർപ്പിച്ച് നമുക്ക് തളിച്ച് കൊടുക്കാം. ഒരു സ്പ്രേയുടെ ഹെഡ് എടുത്തിട്ട് ഞാൻ ദേ കുപ്പിയുടെ അകത്താക്കി ഇത് കലക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കലക്കിയിട്ട് വേണം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ചെടിയുടെ ഈ ഫംഗസ് രോഗം മാറാനായിട്ട് നമ്മളിങ്ങനെ ഇതെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇതിനൊന്ന് പിടിക്കാൻ ഇച്ചിരി പാടാണ് കേട്ടോ. നല്ല നേർമയുള്ള ഇലകളാണ്. അപ്പോൾ നമ്മളെല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിയിലുമൊക്കെ വീഴത്തക്ക രീതിയിൽ ചെടി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതങ്ങ് മാറിക്കോളും. അപ്പോൾ ഇന്നലെ ഞാനിത് ശ്രദ്ധിച്ചത്, ചിലപ്പോൾ രണ്ട് ദിവസമായി കാണും ഇതിങ്ങനെ വന്നിട്ട്. അപ്പോൾ എല്ലാത്തിലും ഒന്ന് വീഴത്തക്ക രീതിയിൽ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിലും എന്തെങ്കിലും ഇങ്ങനെ മാവിനും ഒക്കെ നമുക്കിത് തളിച്ചു കൊടുക്കാം. മാവും ഗ്രാഫ്റ്റഡായിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സിനും നമുക്കിത് തളിച്ചു കൊടുക്കാം, നല്ലതാണ്. തണ്ടയിലുമൊക്കെ വീഴുന്ന രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. ചുവട്ടിലുമൊക്കെ ഇത് സ്പ്രേ ചെയ്യണം. എല്ലായിടത്തും ഒരുപോലെ വീഴണം. എല്ലാ ചെടികൾക്കും നമുക്ക് സ്പ്രേ ചെയ്യാം, പൂച്ചെടികൾക്കും എല്ലാം സ്പ്രേ ചെയ്യാം. ഫംഗസ് ഇതൊരു പ്ലാവ്.